ഇസ്രയേലിൽ കടുത്ത ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് the times of Israel അടക്കം അതുപോലെ തന്നെ എല്ലാ അന്തർദേശീയ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 11 ദിവസങ്ങൾക്ക് മുമ്പാണ് ഏകദേശം ഗസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തുകയും ഗസയിൽ സമാധാനം പുലരുകയും ചെയ്തത്. എന്നാൽ ആ സമാധാനത്തിന് നടുവിലും ഡസൻ കണക്കിന് വയലേഷനുകൾ ഇസ്രയേൽ തവണകളായി വീണ്ടും വീണ്ടും വെടിനിർത്തൽ കരാറിനെ ലംഘനം ചെയ്തുകൊണ്ട് ഗാസയിൽ വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും മറ്റുമൊക്കെ സംഭവവികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ഞായറാഴ്ച 2 സൈനികരെ ഹമാസ് കൊന്നുകളഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ട് ഗാസയിൽ 40 ഇടങ്ങളിൽ അതിശക്തമായ വ്യോമാക്രമണം തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ നടന്നു എന്നുള്ളതാണ്. എന്നാൽ ട്രംപ്, നമുക്കറിയാം, ഈ സീസ് ഫയർ നിലവിൽ വന്നത് മുതൽ പത്രക്കാരുടെ ചോദ്യത്തിന് "the war is over" എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്. 20 ബന്ദികളെ ഹമാസ് കൈമാറുന്നതോടുകൂടി ഹമാസിന് കൊടുത്ത ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത് ഇനി ഈ ഒരു വിഷയത്തിൽ, ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ വിഷയത്തിൽ ഗാസയിൽ ഇനി യുദ്ധങ്ങളില്ല എന്നുള്ള ഉറപ്പാണ്. ഇത് എന്നേക്കുമായി മിഡിൽ ഈസ്റ്റിന്റെ സമാധാനമാണ്, ഇത് ഗാസയുടെ സമാധാനമാണെന്ന് ട്രംപ് വളരെ കൃത്യവും വ്യക്തവുമായി അന്തർദേശീയ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമ്പോൾ, ഇവിടെ നമുക്കറിയാം, ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ട് 11 ദിവസം തികയുന്നതിന് മുമ്പ് ബെഞ്ചമിൻ നെതന്യാഹുവും IDFും വ്യോമാക്രമണം നടത്തി ഇതിനെ വയലേറ്റ് ചെയ്തതുകൊണ്ട് കൂടിയാണ് അമേരിക്കയിലെ വൈസ് പ്രസിഡന്റും വാൻസും അതുപോലെ വിറ്റ്കോഫും കുഷ്നറുമൊക്കെ ഒരു സംഘം തന്നെ ഇസ്രയേലിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒതുക്കുക എന്നുള്ള ഏറ്റവും വലിയ ഉദ്ദേശം തന്നെയാണ് ഈ ഒരു വിസിറ്റിൽ തീർച്ചയായും ഉള്ളത് എന്നാണ് എല്ലാ അന്തർദേശീയ അനലിസ്റ്റുകളും പറയുന്നത്. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിന് ഏതെങ്കിലും രീതിയിൽ തിരിച്ച് യുദ്ധത്തിലേക്ക് തന്നെ പോകണം എന്നുള്ളതാണ്. ഈ ഒരു വെടിനിർത്തൽ കരാറിന് ബെഞ്ചമിൻ നെതന്യാഹുവിന് തീരെ താല്പര്യമില്ല എന്നുള്ള വിഷയമാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ടത്. നമുക്കറിയാം, ഈ ഒരു വെടിനിർത്തൽ കരാർ 20 പോയിന്റ്സ്, ഈ കരാറിനെ കുറിച്ച് അമേരിക്കയിൽ ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപും ചർച്ച ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് UNൽ നെതന്യാഹു നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത് ഹമാസിനെ ഞങ്ങൾ ഇല്ലാതാക്കുന്നത് വരെ ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കുകയില്ല എന്ന് തന്നെയായിരുന്നു. എന്നാൽ അതിന് മണിക്കൂറുകൾക്ക് ശേഷം 20 പോയിന്റുകൾ അടങ്ങുന്ന ഈ സീസ്ഫയർ കരാറിനെ കുറിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ചർച്ച ചെയ്യുന്നു.
അങ്ങനെ അമേരിക്കൻ സമ്മർദ്ദം കൊണ്ട് നെതന്യാഹുവിനെ കൊണ്ട് സമ്മതിപ്പിച്ച ഒരു കരാറായിരുന്നു ഈ ട്രംപ് മുന്നോട്ട് വെച്ച 20 പോയിന്റുകൾ അടങ്ങുന്ന ഈ സീസ്ഫയർ കരാർ എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് അവർക്ക് ആയുധം കൊണ്ട് IDFനെ അയച്ചുകൊണ്ട് അവരുടെ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുവാനോ യുദ്ധലക്ഷ്യങ്ങളായ ഈ ഹമാസിനെ ഇല്ലാതാക്കുവാനോ കഴിയാത്തത് പൊളിറ്റിക്കലി, രാഷ്ട്രീയപരമായി കരാറിലൂടെ പോയിന്റുകളായി ഉൾപ്പെടുത്തിക്കൊണ്ട് അത് നേടുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ആ ഉറപ്പ് ബെഞ്ചമിൻ നെതന്യാഹുവിന് കൊടുത്തുകൊണ്ട് കൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിൽ ഗാസയിൽ ഒരു സീസ്ഫയർ കരാർ നടപ്പിലാക്കിയിട്ടുള്ളത്. തീർച്ചയായും അതുകൊണ്ടാണ് ഹമാസിനെ നിരായുധീകരിക്കണമെന്നും ഗസ വേറെ ഒരു ടെക്നോക്രാറ്റുകൾ, ടോണി ബ്ലെയറിനെ പോലെയുള്ള വിദേശ ശക്തികൾ ഗസ ഭരിക്കണമെന്നും ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ നേതൃത്വത്തിൽ ഇനി യുദ്ധങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു സീസ്ഫയർ കരാർ ആയതുകൊണ്ട് തന്നെ ഈ യുദ്ധങ്ങളെ, ഈ വയലേഷനുകളെ ഏതെങ്കിലും രീതിയിൽ പിടിച്ചു നിർത്തൽ അമേരിക്കക്ക് വളരെ അത്യാവശ്യമാണ്. കാരണം അമേരിക്ക ഈ വാക്ക് ലോക നേതാക്കളെയൊക്കെ വിളിച്ചിരുത്തി ഈജിപ്തിൽ ഒരു വലിയ സൈനിങ് സെറിമണിയൊക്കെ നടത്തി ഇനി മിഡിൽ ഈസ്റ്റിൽ യുദ്ധങ്ങളില്ലെന്നും മിഡിൽ ഈസ്റ്റ് സമാധാന പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് UKയുടെയും അതുപോലെ ഫ്രാൻസിന്റെയും അതുപോലെ ഇറ്റലിയുടെയും ലോകത്തെ യൂറോപ്പും അതുപോലെ ഏഷ്യയിലെയും പ്രമുഖ രാഷ്ട്രങ്ങളുടെ നേതാക്കളെയൊക്കെ വിളിച്ചിരുത്തിക്കൊണ്ട് നടത്തിയ ഒരു സമാധാന ഉടമ്പടിയായിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത്. ഇനി ഗസയിൽ യുദ്ധങ്ങളില്ല എന്ന് ട്രംപ് തീർത്തു പറഞ്ഞു. അത്തരത്തിൽ ലോക മാധ്യമങ്ങൾക്ക് മുന്നിൽ ലോക നേതാക്കൾക്ക് കൊടുത്ത ഉറപ്പിനെ ഒരു പുല്ലുവില വെച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾക്ക് യുദ്ധത്തിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രവർത്തനം കാട്ടിത്തരുമ്പോഴാണ് JD വാൻസും അതുപോലെ തന്നെ വിറ്റ്കോഫും കുഷ്നറുമൊക്കെ ദ്രുതഗതിയിൽ ഇസ്രയേലിലേക്ക് എത്തുകയും വളരെ കൃത്യമായി ഇസ്രയേലിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ JD Vance പറയുന്നത് ഹമാസ് ബോഡികളെ തിരിച്ച് എത്തിക്കുവാൻ, അതായത് ഇസ്രയേലിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ ബന്ദികളുടെ ശവശരീരങ്ങൾ ഇനിയും പൂർണ്ണമായും ഹമാസ് തിരിച്ചയച്ചിട്ടില്ല എന്ന വാദമാണ് പലപ്പോഴും ഇവിടെ എയ്ഡുകൾ ബ്ലോക്ക് ചെയ്യുവാനും ഗസയിലേക്ക് ഇത്തരത്തിൽ ആക്രമണങ്ങളൊക്കെ നടത്തുവാനും ഈ ഇസ്രയേൽ ഉന്നയിക്കുന്ന ഒരു കാരണമെന്ന് പറയുന്നത്. എന്നാൽ JD Vance കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞതുപോലെ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്, ഈ ബോഡികൾ തിരിച്ചെത്തുവാൻ സമയമെടുക്കുമെന്ന് വളരെ കൃത്യമായി പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു എന്നുള്ളതാണ്. അതായത് തകർന്നുപോയ കെട്ടിടങ്ങൾക്കിടയിലും അതുപോലെ മറ്റ് അവശിഷ്ടങ്ങൾക്കിടയിലുമൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ കണ്ടെത്തുന്നതിന് ഹമാസിന് സമയമെടുക്കുമെന്നും ഈ ഒരു വിഷയത്തിൽ നമ്മൾ ക്ഷമ കാണിക്കണമെന്നും it will take time എന്ന് വളരെ കൃത്യമായി തന്നെ വാൻസ് പത്രമാധ്യമങ്ങളോട് പറഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ഹമാസിനെ നിരായുധീകരിക്കുക എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന് ഞാനൊരു കൃത്യമായ സമയം നിശ്ചയിക്കുന്നില്ലെന്നും എന്നാലും ഹമാസ് നിരായുധീകരിക്കപ്പെടുമെന്നും പറയുകയായിരുന്നു. അത്തരത്തിൽ അവർ ഈ കരാറിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ, വഴിക്ക് വരുന്നില്ലെങ്കിൽ ഹമാസിനെ ഞങ്ങൾ നിരായുധീകരിക്കും, അത് അക്രമത്തിലൂടെയാണെങ്കിലും എന്ന ഒരു സൂചനയാണ് വാൻസ് പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ തന്ന. അതാണ് ട്രംപും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഒരു രണ്ടാം ഘട്ട ചർച്ചയിൽ മെയിനായി വരുന്ന ഒരു പോയിന്റ് കൂടിയാണ് അത് എന്നുള്ളതാണ്. ഏതായാലും ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഏതെങ്കിലും രീതിയിൽ യുദ്ധത്തിലേക്ക് തിരിച്ചു പോകാനുള്ള കാരണങ്ങൾ മെനയുമ്പോൾ അതിനെ തടുക്കുവാൻ എല്ലാ ശക്തികളും ഉപയോഗിച്ച് യുഎസിന്റെ വൈസ് പ്രസിഡന്റും അതുപോലെ മിഡിൽ ഈസ്റ്റിന്റെ ചാർജുള്ള വിറ്റ്കോഫും അങ്ങനെ തുടങ്ങി ഇതിൽ കാര്യമായി ഇടപെട്ടിട്ടുള്ള മരുമകനും കൂടിയായ, ട്രംപിന്റെ മരുമകനും കൂടിയായ കുഷ്നറുമൊക്കെ ഇസ്രയേലിൽ തന്നെ താമസിച്ചുകൊണ്ട് ഈ ഒരു സീസ് ഫയർ നീട്ടിക്കൊണ്ടുപോകുവാനും സമാധാനത്തിൽ നിർത്തുവാനും ഇസ്രയേലിനെ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കുകയോ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയോ ചെയ്ത ഒരു കൃത്യമായ ഒരു പാരമ്പര്യമില്ലാത്ത ഒരു രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. എത്ര തന്നെ കരാറുകളിൽ ഒപ്പുവെച്ചാലും അവർ അതിനെ നിമിഷങ്ങൾ കൊണ്ട് വയലേറ്റ് ചെയ്യുകയും ഒരു തീവ്രവാദ സംഘടന പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ലാത്ത UN അംഗീകരിച്ച ഒരു രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനെ പക്ഷെ ഈ ഒരു കരാറിനെ ഏതെങ്കിലും രീതിയിൽ അങ്ങ് വയലേറ്റ് ചെയ്യാൻ അമേരിക്ക സമ്മതിക്കുകയില്ല എന്ന് തന്നെയാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് കാട്ടിത്തരുന്നത്. ഏതായാലും ഈ ഒരു സീസ് ഫയർ നിലവിൽ വന്നത് മുതൽ തന്നെ തുടക്കത്തിൽ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഈ ഒരു ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഇസ്രയേൽ പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി കാര്യങ്ങൾ നിരീക്ഷിക്കുവാൻ യുഎസിന്റെ 200 സൈനികർ ഇസ്രയേലിലേക്ക് വരുമെന്നുള്ളത്. എന്നാൽ ഇതുവരെ അത് വന്നിട്ടില്ലെന്നും ഏതാനും ദിവസങ്ങൾക്കകം 200 US സൈനികർ ഇസ്രയേലിൽ എത്തുമെന്നുമാണ് ഇപ്പോൾ ചില അന്തർദേശീയ മാധ്യമങ്ങൾ സൂചന നൽകുന്നത്. അപ്പോൾ നെതന്യാഹുവിനെ ഏതെങ്കിലും രീതിയിൽ ഒതുക്കി നിർത്തുകയും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഒരു സീസ് ഫയർ കരാർ എന്നേക്കുമായി ഏതെങ്കിലും രീതിയിൽ നീട്ടിക്കൊണ്ടുപോകുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ ഈ ഇസ്രയേലി സന്ദർശനത്തിൽ നമുക്ക് വ്യക്തമാകുന്നത്. നെതന്യാഹുവിന് ഏതെങ്കിലും രീതിയിൽ യുദ്ധത്തിലേക്ക് മടങ്ങിപ്പോകണം, അമേരിക്ക അതിന് സമ്മതിക്കാത്ത ഒരു സമയവും സന്ദർഭവുമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് യൂറോപ്യൻ യൂണിയനൊക്കെ ഗാസയിലേക്ക് ഇത്തരത്തിൽ എയ്ഡുകൾ കടത്തിവിടുന്നതിന്, ആവശ്യ സാധനങ്ങൾ കടത്തിവിടുന്നതിന് ഇസ്രയേൽ ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങളെ വളരെ ശക്തമായി അപലപിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഗാസയിലേക്ക് ആവശ്യ സാധനങ്ങൾ കയറ്റി അയക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ്. അതിനിടയ്ക്ക് സ്പെയിൻ വളരെ ശക്തമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. സ്പെയിൻ പറയുന്നത് വളരെ ദുർബലമായ ഒരു സീസ്ഫയർ കരാറാണെന്നും ഇതിൽ അന്തർദേശീയ സമൂഹത്തിന് ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും നമ്മൾ ചിലയിടങ്ങളിൽ ഇടപെടേണ്ടി വരും എന്ന് തന്നെയുള്ള രീതിയിലുള്ള പ്രസ്താവന സ്പെയിനിന്റെ വിദേശകാര്യ മന്ത്രിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമുക്കറിയാം, ഈ ഒരു സീസ്ഫയർ കരാർ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും അമേരിക്ക ഇത്തരത്തിൽ നിർബന്ധം പിടിക്കുന്നതിനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് ലോകത്തെ 95% രാജ്യങ്ങളും ഫലസ്തീൻ നിലവിൽ വരുന്നതിനെ അംഗീകരിക്കുകയും ഫലസ്തീനിനെ രാഷ്ട്രമായി അംഗീകരിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ലോകമുള്ളത്. ഇസ്രയേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ട്രംപ് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്, ബീബി, നമുക്ക് ലോകത്തോട് യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ്. അതായത് ഇപ്പോഴത്തെ ലോക സാഹചര്യം എന്ന് പറയുന്നത് ഗസക്കൊപ്പമാണ്. വെറും 5% രാജ്യങ്ങൾ, ഒരുപക്ഷെ അർജന്റീന പോലെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിലും ഈ ലോകത്തെ 95% രാജ്യങ്ങളും ഫലസ്തീൻ എത്രയും പെട്ടെന്ന് നിലവിൽ വരണമെന്നും ഗാസയിൽ സമാധാനം ഉണ്ടാകണമെന്നും എന്നും എക്കാലത്തും ഇസ്രയേലിന്റെ ഈ തിട്ടൂരവും ഇസ്രയേലിന്റെ ജനുസൈഡും ഇസ്രയേലിന്റെ ഈ എല്ലാ അന്തർദേശീയ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഈ ആക്രമണങ്ങളും സമ്മതിക്കുകയില്ല എന്ന് വളരെ പരസ്യമായി സമ്മതിച്ച സംഭവ വികാസങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങൾ പോലും രണ്ടാഴ്ചക്ക് മുമ്പ് യുഎന്നിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ തന്നെ ഏറ്റവും വലിയ നാറ്റോ സഖ്യങ്ങളിൽ ഭൂരിപക്ഷം ആളുകളും ഫലസ്തീനെ, UK അടക്കം ഫ്രാൻസ് അടക്കം സ്പെയിൻ പണ്ടേ വളരെ പണ്ട് തന്നെ ഈ ഫലസ്തീനെ അംഗീകരിച്ച ഒരു കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ അമേരിക്കക്ക് ലോകരാജ്യങ്ങളിൽ നിന്ന് സമ്മർദ്ദം, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദവും ഒക്കെ ഏറുകയും ഏതെങ്കിലും രീതിയിൽ ഈ സീസ്ഫയർ കരാർ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഗാസയിൽ സമാധാനം നിലനിർത്തുവാനും അമേരിക്കക്ക് ബാധ്യതയേറിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ നെതന്യാഹുവിനെ ഏതെങ്കിലും രീതിയിൽ മയക്കിയെടുക്കുവാൻ യുഎസിന്റെ വലിയ സംഘം തന്നെ ഇപ്പോൾ ഇസ്രയേലിൽ താമസിക്കുകയാണ് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.